ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. തംബ്നെയിൽ കണ്ട പോലെ ഇന്ന് ചിന്നുവിൻ്റെ വളകാപ്പാണ്. ചിന്നു എന്ന് പറയുന്നത് ചേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോള്, പാപ്പൻ്റെ മോളാണ്. ഇന്നപ്പോൾ ഏഴാം മാസം കൂട്ടിക്കൊണ്ട് വന്ന ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ റെഡിയായി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സ്വീറ്റ്സൊക്കെ ഇവിടെ മാഞ്ഞാലിക്കേന്ന് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതും എടുത്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. ഞങ്ങളപ്പോൾ ഇവിടെ ഒരു പത്ത് മണിയായപ്പോഴേക്കും എത്തി. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ വന്നേക്കണത് യു സി കോളേജിൻ്റെ അടുത്ത് കണിയാങ്കുന്നിലാണ്. അവിടെയാണ് ചേട്ടൻ്റെ തറവാടുള്ളത്. ഇവിടെ നിന്നും കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ട്രാവലിലാണ് എല്ലാവരും ഒരുമിച്ച് പോണത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഈ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വേണമെങ്കിൽ രണ്ട് മൂന്നാഴ്ചയായിട്ട് നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നല്ലോ. ഭാഗ്യത്തിന് ഇന്നത്തെ ദിവസം രാവിലെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ വാവ നേരത്തെ എണീറ്റുകൊണ്ട് ഒരു ഉറക്കച്ചടവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടി കയറി പാട്ടിട്ടപ്പോഴേക്കും ചെക്കൻ ഓണായിട്ടുണ്ട്. ചിന്നുവിൻ്റെ കല്യാണ സമയത്ത് ഞാൻ ആറുമാസം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ചെറിയ ക്ഷീണവും തളർച്ചയും ഇത്തിരി വയ്യായികയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കല്യാണം മര്യാദയ്ക്ക് കൂടാൻ പറ്റിയില്ല. അതുകൊണ്ട് ചെറിയൊരു സങ്കടമുണ്ട്. ചെറിയ സങ്കടമല്ല, ഇത്തിരി വലിയ സങ്കടം തന്നെയാണ്. കാരണം നമ്മൾ കല്യാണം കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ട് പിന്നെ ആ സമയത്ത് കൂടാൻ മര്യാദക്ക് കൂടാൻ പറ്റാത്തതിൻ്റെ സങ്കടം. അതെല്ലാം ഈ ട്രിപ്പിലൂടെ ഓക്കെ. കാരണം കല്യാണത്തിന് പോണൊരു വൈബ് തന്നെയായിരുന്നു. ചിന്നുവിൻ്റെ വീട് വൈറ്റിലയിലാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ പാലാരിവട്ടം വഴിയാ പോയത് കൊണ്ട് ഞാൻ മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സ്പൈസസ് ബോർഡ് കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാ. അവിടെ രണ്ട് വർഷത്തെ ട്രെയിനി അനലിസ്റ്റ് ആയിട്ടായിരുന്നു. പക്ഷെ ഒന്നര വർഷമായപ്പോഴേക്കും ഞാൻ പോന്നു. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷം. പെട്ടെന്ന് എന്തൊക്കെയോ ഓർമ്മ വന്നു. ബസ് പിടിച്ച് ഓടിപ്പാഞ്ഞെത്തുന്നതും സെക്യൂരിറ്റിയുടെ അവിടെ സൈൻ ചെയ്യണതും ഒക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ തന്നെ ചിന്നുവിൻ്റെ വളകാപ്പ് എന്നൊക്കെ ഉള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ചിന്നു റെഡി ആയിട്ടിരിക്കണായിരുന്നു കേട്ടോ. കാരണം രാവിലെ ചെറിയ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ കുടിച്ച് ചിന്നു സംസാരിച്ചിട്ടിരിക്കുന്നവിടെ ചിന്നുവിൻ്റെ അമ്മ, ഞങ്ങളുടെ ചിറ്റ. അവിടെ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞ് ഹാളിലാട്ടോ ഫംഗ്ഷൻ നടക്കണത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. എന്നിട്ട് ഹാളിൽ ചെന്നപ്പോഴാണെങ്കിൽ അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്.
கௌரி கல்யாண வைபோகமே லக்ஷ்மி கல்யாண வைபோகமே. கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய பந்தலுக்கு மேல்கட்டு கட்டி கௌரி கல்யாண வைபோகமே. லக்ஷ்மி கல்யாண வைபோகமே. மாலை சாற்றினாள் கோதை மாலை மாற்றினாள், மாலை சாற்றினாள் கோதை மாலை மாற்றினாள், மாலடைந்த மதிலரங்கன்.
പുറത്തേക്കൊന്ന് നോക്കിയേ, നല്ല വെയിൽ. ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ മാല ഇട്ടേക്കണ്ടാട്ട വീട്. അപ്പം ഞാൻ നിൽക്കുന്നത് ഹാള്. അപ്പം അത്രയും ദൂരമുള്ളൂ വീടും ഹാളും ഒക്കെ തമ്മിൽ. ഇത് ചിന്നുവിൻ്റെ ഇവിടുത്തെ അച്ഛനമ്മയും, ഇത് ശരിക്കും അച്ഛനമ്മയും ഞങ്ങളുടെ പാപ്പനും ചിറ്റയും. പുറകിൽ നിൽക്കുന്നത് അനിയൻ കണ്ണൻ. കണ്ണന് പിന്നെ പൊക്കില്ലാത്തതുകൊണ്ട് ക്യാമറമാൻ എങ്ങനെയോ ഒക്കെ നിർത്തിയാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഫോട്ടോസ് മാത്രമല്ല കേട്ടോ, നല്ല നല്ല വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് പോലും ഇത്രയും ഫോട്ടോസും വീഡിയോസും എടുത്താണില്ല. അതിൻ്റെ നല്ല വീഡിയോസിൻ്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
உலகமே இவளென இவன் வாழும் அழ
അടുത്തതായിട്ട് ഞങ്ങൾ നാത്തൂമാരെ കലാപരിപാടികളാണ്.
ആദ്യം തന്നെ അരിയും പൂവിട്ട് ആശ്രയിച്ചതിന് ശേഷം.
പിന്നെ മഞ്ഞൾ തേക്കും, വളയിടലും മധുരം കൊടുക്കലും. അത് കഴിഞ്ഞ് ചറപറ ഫോട്ടോസും വീഡിയോസും. ക്യാമറമാൻ അത് മാത്രമല്ലാണ്ട് ഞങ്ങളുടെ സിംഗിളായിട്ടുള്ളതും ഫാമിലി ആയിട്ടുള്ള കുറേ ഫോട്ടോസും കൂടി എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
கனவில் கூட காவல் செய்யும் கட
പിന്നെ എൻ്റെ വളകാപ്പിന് ശേഷം വേറൊരു വളകാപ്പിന് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. പിന്നെ എൻ്റെ ആണെങ്കിൽ സെവൻത്ത് മന്തിൽ വലിയ പരിപാടിയായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ വന്ന് വെറുതെ കൊണ്ടുപോക്കായിരുന്നു. പിന്നെ നയൻത്ത് മന്തിലാണ് ചെറുതായിട്ട് വളകാപ്പ് ഫങ്ഷൻ ഇതേപോലെ നടത്തിയത്. ചെക്കന്മാർ രണ്ടുപേരും ചിന്നുവിൻ്റെ അടുത്തിരിക്കട്ടെ. അതിൽ വാവേനെ കൊണ്ട് സ്വീറ്റ്സ് കൊടുക്കാൻ നോക്കിയിട്ട് അവൻ ദേ മിഠായി ചപ്പിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തിരിക്കുന്നത് മീനു ചേച്ചി. ഇത് വേറെ പാപ്പൻ്റെ മോൻ്റെ ഭാര്യയാണ്. അപ്പം ചേട്ടന് പനിയായതുകൊണ്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ട് നാത്തൂന്മാർ കൂടിയായിരുന്നു ഫോട്ടോസൊക്കെ. ഇത് കഴിഞ്ഞ് സിംഗിൾസായിട്ട് കുറച്ചും കൂടി എടുത്തായിരുന്നു കേട്ടോ.
பாரடா மகளென வளர்க்கிறான் இவனுய.
ഇതെന്താ നിങ്ങൾ മാത്രമുള്ള വീഡിയോയിൽ എന്ന് കരുതരുത് കേട്ടോ. എല്ലാവരെയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പായിട്ട് സിംഗിളായിട്ട് നിന്ന് എടുത്തെന്നുള്ളൂ. ഇത് ചിന്നുവിൻ്റെ കസിൻസ് അവരൊക്കെയാണ്.
ചിന്നുവിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കക്കടെ മക്കൾ അവരൊക്കെ, പൊന്നപ്പനും എല്ലാവരൊക്കെ ഉണ്ട്. ചിന്നുവിൻ്റെ കല്യാണത്തിന് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവരാണ് കളിച്ചത്. അടിപൊളിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇത് അടുത്തതായിട്ട് ഇത് ആങ്ങളമാരെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. നാത്തൂമാരും കസിൻസൊക്കെ ഒരുമിച്ചെടുത്തപ്പോൾ ദേ ഇപ്പം ആങ്ങളമാർ ഒരുമിച്ചിരുന്നാണ് അനുഗ്രഹിക്കുന്നത്.
இவன் மாறும் அழகை பாரடா, மகளென வளர்க்கிறான் இவன்.
ഇത് പറയാമോന്ന് എനിക്കറിയില്ല, എന്നാലും പറയും. ചേട്ടൻ്റെ അച്ഛനും ചിന്നുവിൻ്റെ അച്ഛനും, അതായത് പാപ്പനും അച്ഛനൊക്കെ അവർ മൂന്നാൺമക്കളാണ്. അവരാ ജനറേഷനിൽ പെണ്ണുങ്ങളില്ല. മൂന്നാണുങ്ങളിൽ ഏറ്റവും മൂത്തതാണ് ഞങ്ങളുടെ അച്ഛൻ. താഴെ രണ്ട് അനിയന്മാർ. ഏറ്റവും ഇളയ അനിയൻ്റെ മോളാണ് ചിന്നു. അപ്പോൾ ഈ മൂന്ന് പേർക്കും ഒരാണ് ഒരു പെണ്ണ്, അങ്ങനെയാണ് മക്കളുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷനിൽ ഒരാണ് ഒരു പെണ്ണ് വീതമാണ് എല്ലാവർക്കും ഉള്ളത്. അത് കഴിഞ്ഞ് അവർക്ക് മക്കളുണ്ടായപ്പോൾ എല്ലാവർക്കും ആൺകുട്ടികളാണ് ഉണ്ടായേക്കണത്. അതായത് പിന്നത്തെ ജനറേഷൻ വന്നപ്പോൾ എല്ലാവരും ആൺകുട്ടികളായി. അപ്പം ഇപ്പം ചിന്നു പറയുകയാണ് ചിന്നുവിന് പെൺകുട്ടിയാണെങ്കിൽ അത് ചരിത്രമായിരിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതിനിടയിൽ രാവിലെ ഒന്നും കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഒരു ഉച്ചയാവാറായപ്പോൾ ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴ പെയ്യില്ല, ഇടയ്ക്ക് മഴ പെയ്യും, അങ്ങനെ മാറി മാറി മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ വലിയ ശക്തിയേറിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ വാവയാണെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വാവ കളിക്കാൻ കുറച്ച് കൂട്ടുകാരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ചാടിത്തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ ഇവർ പരിപാടി നടത്തുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ നെയിം സജഷൻ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടമുള്ള പേര് എഴുതിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ആലോചിച്ചിട്ട് പേരാണെങ്കിൽ ഒന്നും കിട്ടണമില്ല. ചേട്ടനപ്പോൾ ഒരു പേര് പറഞ്ഞാൽ അത് എഴുതിയിട്ട്, ഞാനാണെങ്കിൽ ചിന്നുവിൻ്റെയും പ്രനീഷിൻ്റെയും പേര് എഴുതിയിട്ട് അതിൽ നിന്ന് വല്ല പേരും കിട്ടണ്ടോ എന്ന് നോക്കിയിട്ട് എനിക്കാണെങ്കിൽ അത് കിട്ടിയുമില്ല. ഒരെണ്ണം കിട്ടി. അപ്പോൾ അത് പറഞ്ഞ് ചിന്നുവിൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ്. അപ്പോൾ അതങ്ങനെ ക്യാൻസലായി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവരും ഫാമിലിയായിട്ട് ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്ത്, അതായിരുന്നു ലാസ്റ്റ്. അങ്ങനെ യോയും അതും ഇതൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത്. ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിൻ്റെ ഒരു വൈബ് തന്നെയായിരുന്നു എനിക്ക്.
ആ, അത് തന്നെ, അത് തന്നെ. ഞാൻ പറയുമ്പോ എല്ലാവരും.
അപ്പം ഞാൻ ശരിക്കും ഇതൊക്കെ എൻജോയ് ചെയ്യായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഗ്രൂപ്പായിട്ടൊന്ന് ഫാമിലി ഫോട്ടോസ് എടുക്കണം എല്ലാവരും. കഴിഞ്ഞ് കഴിഞ്ഞ് ഈ ഗ്രൂപ്പ് ഫോട്ടോയോട് കൂടി പരിപാടികളൊക്കെ അവസാനിച്ച്.
ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു. Ready, one two three start. Okay, എവിടെ ഓക്കെ, എവിടെ ഓക്കെ, ഇവിടെ ഒക്കെ ചിരിച്ചെന്ന് നോക്കിട്ടെ, ഒന്ന് നോക്കിക്കോട്ടെ, ഒന്ന് നോക്കിക്കോട്ടെ. ആ, ഒന്ന് നല്ലോണം ചിരിക്കണേ, ഒന്ന് നല്ലോണം ചിരിക്കണേ. ആ, ഇവിടെ ഒക്കെ നല്ല ചിരി തന്നെ. ആ, ഇനി അച്ഛന്റെ രാവിലെ മറ്റേ ഏ എന്താ? ഓക്കെ കേട്ടോ, ഞാൻ പറയട്ടെ, ഞാൻ പറയാവേ. Ready, one two three start.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങണ നേരമായപ്പോൾ ഒരു മഴ വന്നു, ഒന്ന് ചെറുതായിട്ട് പെട്ടുപോയി. പിന്നെ മഴയൊക്കെ മാറിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ടൈം അപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി കയറി പാട്ടായി. എല്ലാവരും വന്നതിനേക്കാളും കൂടുതൽ പോയപ്പോഴാണ് ട്ടോ എല്ലാവരും അടിച്ച് പൊളിച്ചത്. പുറത്താണെങ്കിൽ നല്ല മഴ, നല്ല മഴ, അകത്താണെങ്കിൽ പാട്ടും ഡാൻസും അടിപൊളി വൈബും. അപ്പോൾ ഈ ടൈമിലാണെങ്കിൽ വാവ കിടന്നുറങ്ങണായിരുന്നു. നല്ല ഉറക്കമായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഈ ഇപ്പോഴാണ് കിടന്നുറങ്ങണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്ന ആൾക്ക്. പെട്ടെന്നാണ് ഗൈസ് അത് സംഭവിച്ചത്. കരിങ്കാളി പാട്ടിട്ടാണ്. അപ്പോഴതേ ഉറങ്ങിക്കിടന്ന ആൾ എഴുന്നേറ്റ് കിടന്ന തുള്ളാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പാട്ടെന്ന് പറയുന്നത് ആടാട് റിമിക്സ് ഇപ്പോൾ പുതിയത് ഇറങ്ങിയിട്ടില്ലേ, ട്രെൻഡിങ് ആയിട്ടുള്ള വൈറൽ വീഡിയോ, അതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് കേട്ടാൽ പിന്നെ പറയാൻ വേണ്ട. ഉറക്കത്തിൻ്റെ ക്ഷീണം ഉണ്ടെങ്കിലും പാട്ട് കേട്ടപ്പോൾ ചെക്കൻ ഡാൻസായി, എല്ലാവരും കൂടി ഡാൻസ് കളിച്ചപ്പോൾ അവനും ത്രില്ലായി, അവനും ഡാൻസായി പാട്ടായി. സ്റ്റെപ്പ് എടുക്കലുണ്ട്, കുറേ സ്റ്റെപ്പുകൾ നോക്കി നോക്കി എടുക്ക ഇടണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ മഴ കുറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കുറച്ചേരൊക്കെ ഇരുന്ന് പ്രനീഷൊക്കെ വന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്ന് വൈൻഡപ്പ് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് കറണ്ട് പോയതുകൊണ്ട് പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.
Thank you.